പാലക്കാട് BJPയിൽ ട്വിസ്റ്റുകളുടെ പരമ്പര അരങ്ങേറുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വലിയ മുന്നൊരുക്കങ്ങൾക്ക് BJP ആദ്യമേ തുടക്കം കുറിച്ചിരുന്നു. നേതാക്കൾ തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കങ്ങൾ ചർച്ചയിലുടനീളം കാണാമായിരുന്നു. ശോഭാ സുരേന്ദ്രൻ അകത്തോ പുറത്തോ എന്നതായിരുന്നു കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളിലെ പ്രധാന ചർച്ച. എന്നാൽ പുറത്താക്കിയവർക്ക് മുന്നിലൂടെ ഇപ്പോൾ മാസ് തിരിച്ചുവരവ് നടത്തുകയാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രനെ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശം വന്നു. കേന്ദ്ര ഇടപെടലാണ് തീരുമാനം മാറ്റുന്നതിലേക്ക് വഴിതെളിച്ചത്. വനിതാ പ്രാതിനിധ്യം വേണമെന്ന കേന്ദ്രത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ തിരിച്ചെടുത്ത തീരുമാനമായത്. 4 വർഷത്തെ ഇടവേള വേണ്ടി വന്നു പാർട്ടിയുടെ നിർമ്മാണ തീരുമാനങ്ങളെടുക്കുന്ന കോർ കമ്മിറ്റിയിൽ ശോഭാ സുരേന്ദ്രനെ ഉൾപ്പെടുത്താൻ. സംസ്ഥാന ഉപാധ്യക്ഷയായി മാത്രം ചുരുക്കപ്പെടുകയും ഭാരവാഹി യോഗത്തിൽ മാത്രം പങ്കെടുക്കുകയും ചെയ്തിരുന്ന സാഹചര്യത്തിലായിരുന്നു ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കോർ കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടപ്പോൾ വലിയ തരത്തിലുള്ള പ്രതിഷേധം പാർട്ടി അധ്യക്ഷനെതിരെ ഉന്നയിച്ചുകൊണ്ട് അവർ രംഗത്തും വന്നിരുന്നു. അത്തരത്തിൽ കനത്ത പ്രതിഷേധങ്ങൾക്ക് ശേഷമായിരുന്നു ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിത്വം അവർക്ക് ലഭിച്ചത്. എന്നാൽ അവിടെ ഗംഭീരമായ മുന്നേറ്റമുണ്ടാക്കാൻ അവർക്ക് സാധിച്ചു. പാലക്കാട് നഗരസഭയും കണ്ണാടി, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. ഇതിൽ പാലക്കാട് നഗരസഭ നിലവിൽ ഭരിക്കുന്നത് BJP ആണ്. മാത്തൂരും പിരായിരിയും UDF ആണ് ഭരിക്കുന്നത്. കണ്ണാടി മാത്രമാണ് CPM ഭരിക്കുന്ന പഞ്ചായത്ത്. ചേലക്കര നിലനിർത്തുന്നതോടൊപ്പം തന്നെ വയനാട്ടിലും പാലക്കാടും വോട്ടുകൾ വർദ്ധിപ്പിക്കുക എന്നതാണ് ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം സ്വീകരിക്കാൻ പോകുന്ന തന്ത്രം. പാലക്കാട് BJP account തുറന്നാൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം CONGRESS ഇന് മാത്രമായിരിക്കുമെന്നതാണ് CPM നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത്. ഷാഫി പാലക്കാട് ഉപേക്ഷിച്ച് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയത് തന്നെ BJPയെ നിയമസഭയിൽ എത്തിക്കാനാണോ എന്ന ചോദ്യമാണ് CPM നേതൃത്വം ചോദിക്കുന്നത്. ഈ ചോദ്യം തന്നെയായിരിക്കും പാലക്കാട്ടെ പ്രചാരണ യോഗങ്ങളിലും ഇനി മുഴങ്ങി കേൾക്കാൻ പോകുന്നതും. ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഈ ആഴ്ച ഉണ്ടാകുമെന്ന് ഉറപ്പായതോടെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചർച്ചയിൽ ശോഭാ സുരേന്ദ്രൻ പക്ഷത്തെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് രഹസ്യയോഗം ചേർന്നിരുന്നു. നവംബർ ആദ്യവാരം തെരഞ്ഞെടുപ്പ് നടക്കുമെന്നതിനാൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ചുകൊണ്ട് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകാനാണ് മുൻ സംസ്ഥാന പ്രസിഡന്റായ കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച പാലക്കാട്ട് യോഗം ചേർന്നത്. ഒരു കാരണവശാലും ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലായിരുന്നു ഔദ്യോഗിക നേതൃത്വം. സംസ്ഥാന പ്രസിഡന്റ് K SURENDRAN, general സെക്രട്ടറിയായി C Krishnakumar, ജില്ലാ പ്രസിഡന്റായ KM Haridas എന്നിവരുടെ പേരുകൾ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് നിർദ്ദേശിച്ചതായാണ് ഇപ്പോഴത്തെ വിവരം. ശോഭാ സുരേന്ദ്രന്റെ പേര് ആരും നിർദ്ദേശിച്ചില്ല എന്ന് വരുത്തി തീർത്ത് കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോർട്ട് നൽകാനാണ് നീക്കമെന്ന ആക്ഷേപവുമുണ്ട്. ഏകപക്ഷീയമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ നേരിടുമെന്ന് ശോഭാ സുരേന്ദ്രൻ പക്ഷം ആദ്യമേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പാലക്കാട് നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് മറിക്കാൻ CONGRESSുമായി BJP ഔദ്യോഗിക വിഭാഗം രഹസ്യധാരണയായെന്ന് ശോഭാ സുരേന്ദ്രൻ പക്ഷം ദേശീയ നേതൃത്വത്തിന് ആദ്യം പരാതി നൽകിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇവിടെ സംസ്ഥാന പ്രസിഡന്റ് നേരിട്ടെത്തി ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിരുന്നു. സ്ഥാനാർത്ഥിയാകാൻ രംഗത്തിറക്കിയ സംസ്ഥാന നേതാവ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിരിച്ച 14 കോടി മുക്കിയെന്ന ആക്ഷേപം ശക്തമായതോടെ ഇത് നിർത്തിവെച്ചു. ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചുമതലക്കാരന് തന്നെ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതല നൽകിയതും വിവാദമായി.
പണം തട്ടിയ സംസ്ഥാന നേതാവും CONGRESS ഇന്റെ മുൻ MLAയും വലിയ അടുപ്പക്കാരാണ്. ഈ ബന്ധം ഉപയോഗിച്ചുകൊണ്ടാണ് വേറെ ആര് സ്ഥാനാർത്ഥിയായാലും വോട്ട് മറിക്കാൻ ധാരണയായത് എന്നാണ് പരാതിയിലുണ്ടായിരുന്നത്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകളിൽ നിന്നും ശോഭാ സുരേന്ദ്രനെ മാറ്റി നിർത്താനുള്ള കാരണങ്ങളിൽ ഒന്ന് ഇതാണ്. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം വോട്ടുകൾ കൂട്ടി മുന്നേറുന്ന ശോഭാ സുരേന്ദ്രൻ BJP സംസ്ഥാന നേതൃത്വത്തിനാണ് ഇപ്പോൾ ശരിക്കും വെല്ലുവിളി ഉയർത്തുന്നത്. പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലുമാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കണമെന്ന ആവശ്യം പ്രവർത്തകർ ഉയർത്തിയിരുന്നത്. എന്നാൽ വയനാട്ടിൽ ശോഭ മത്സരിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN നേടിയ വോട്ടുകളേക്കാൾ കൂടുതൽ നേടിയാൽ അത് സുരേന്ദ്രന് നാണക്കേടാകും. സുരേന്ദ്രനേക്കാൾ KERALA ത്തിൽ സ്വീകാര്യത തനിക്കാണെന്ന് കേന്ദ്ര നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനും അത്തരം അവസരം ശോഭാ സുരേന്ദ്രൻ ഉപയോഗിക്കുകയും ചെയ്യും. ഈ അപകടം മുന്നിൽ കണ്ടുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കാതിരിക്കാനാണ് സുരേന്ദ്രൻ വിഭാഗത്തിന്റെ ശ്രമം. എന്നാൽ പ്രിയങ്ക ഗാന്ധിക്ക് എതിരായി ഒരു വനിത തന്നെ മത്സരിക്കട്ടെ എന്ന് BJP കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചാൽ സംസ്ഥാന നേതൃത്വത്തിന്റെ എല്ലാവിധ കണക്കുകൂട്ടലുകളും തെറ്റും. വയനാടിനേക്കാൾ BJP പ്രധാനമായി കാണുന്ന മത്സരം പാലക്കാടാണ്. വയനാട്ടിൽ ആര് മത്സരിച്ചാലും അത് മൂന്നാം സ്ഥാനത്തായിരിക്കും BJP എത്തുക. എന്നാൽ പാലക്കാട്ടെ ചിത്രം അതല്ല. അവിടെ വലിയ വിജയസാധ്യത മുന്നിൽ കാണുന്നുണ്ട്. 2019 3859 വോട്ടുകൾക്ക് മാത്രമാണ് മണ്ഡലം BJPയെ കൈവിട്ടിരുന്നത്. ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം 9707 വോട്ടിന്റെ ലീഡ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ UDFനുണ്ടെങ്കിലും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ വിജയിക്കാൻ കഴിയുമെന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ BJP വിജയിക്കുമെന്ന അവസ്ഥയിൽ ഇടതുപക്ഷ വോട്ടുകൾ പോലും ഷാഫി പറമ്പിലിന് ലഭിച്ചിട്ടുണ്ട് എന്നും എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ അത്തരമൊരു വോട്ട് ഷിഫ്റ്റിംഗ് നടക്കില്ല എന്നുമാണ് BJP കരുതുന്നത്. മണ്ഡലത്തിലെ പ്രവർത്തകർ ആഗ്രഹിക്കുന്നതും ശോഭാ സുരേന്ദ്രനെ പോലുള്ള സ്ഥാനാർത്ഥികളെയാണ്. ശോഭയുടെ പേര് വയനാടിന് പുറമെ പാലക്കാടും ഉയർന്നു വരുന്നത് സംസ്ഥാന നേതൃത്വത്തിന് വലിയ തലവേദനയായിരിക്കുകയാണ്. മുൻപ് മത്സരിച്ച C കൃഷ്ണകുമാറോ K സുരേന്ദ്രനോ പാലക്കാട് മത്സരിക്കണമെന്നതായിരുന്നു സംസ്ഥാന നേതൃത്വത്തിന്റെ താല്പര്യം. എന്നാൽ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ശോഭയുടെ ഗ്രാഫ് ഇവർക്ക് മീതെ ഉയർന്നു നിൽക്കുന്നതിനാൽ ശോഭയെ കേന്ദ്ര നേതൃത്വം പരിഗണിക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. സംസ്ഥാന നേതൃത്വത്തിന് ശോഭയോട് കനത്ത എതിർപ്പുമാണ്. അതുകൊണ്ട് തന്നെ ദേശീയതലത്തിന് മുന്നിൽ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച ചർച്ചകൾ കൊണ്ടുവരാതെ പ്രതിരോധം തീർക്കുകയാണ് സംസ്ഥാന നേതൃത്വം ഇപ്പോൾ ചെയ്യുന്നത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ചതിനാൽ ശോഭ വയനാട്ടിലോ പാലക്കാടോ മത്സരിക്കണമെന്ന് അഭിപ്രായമുള്ളവരാണ് കേന്ദ്ര നേതൃത്വത്തിലുള്ളത്. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചതും ശോഭാ സുരേന്ദ്രന് അനുകൂലമായ ഘടകം തന്നെയാണ്. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ശക്തമായ പോരാട്ടമാണ് ശോഭാ സുരേന്ദ്രൻ നടത്തിയിരുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലും ഇത് പ്രകടമായിരുന്നു. ശബരിമല വിഷയം കത്തിനിൽക്കുന്ന കാലമായതിനാൽ വോട്ട് വിഹിതത്തിലും വലിയ വർധനയുണ്ടായിട്ടുണ്ട്. മുൻ തെരഞ്ഞെടുപ്പിൽ S Girijakumari നേടിയ 90,528 വോട്ടുകൾ ശോഭ 2,48,081 വോട്ടായാണ് ഒറ്റയടിക്ക് ഉയർത്തിയിരുന്നത്.
ഇത്തവണ ആറ്റിങ്ങലിൽ മത്സരിച്ച വി മുരളീധരന് വലിയ വോട്ട് വർധനവ് ഉണ്ടാക്കാൻ കഴിഞ്ഞതും ശോഭ മുൻപ് സൃഷ്ടിച്ച ആ മുന്നേറ്റത്തിന്റെ തുടർച്ചയായതുകൊണ്ടാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലാണ് ശോഭയെ പാർട്ടി നിയോഗിച്ചിരുന്നത്. മുൻ തെരഞ്ഞെടുപ്പിൽ KS Radhakrishnan നേടിയ 1.87 ലക്ഷം വോട്ട് ശോഭ ഒറ്റയടിക്ക് 2.99 ലക്ഷത്തിന് മുകളിലാണ് എത്തിച്ചിരിക്കുന്നത്. NDAക്ക് വലിയ സ്വാധീനമില്ലെന്ന് കരുതിയ മണ്ഡലത്തിൽ ഈ മുന്നേറ്റം ശരിക്കും എതിരാളികളെ ഞെട്ടിച്ചിട്ടുമുണ്ടായിരുന്നു. വോട്ട് വിഹിതം 17.24% നിന്നും 28.3% മാറിയിരുന്നത്. ഈ കണക്കുകളാണ് വയനാട്ടിലേക്കും പാലക്കാട്ടിലേക്കും ശോഭയുടെ പേര് പരിഗണിക്കാൻ BJP കേന്ദ്ര നേതൃത്വത്തെ നിർബന്ധമാക്കിയിരിക്കുന്നത്. പാലക്കാട് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചാൽ നേമത്ത് ഇടതുപക്ഷം പൂട്ടിച്ച നിയമസഭയിലെ അക്കൗണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ തുറക്കാൻ കഴിയുമെന്നാണ് RSS നേതൃത്വവും കരുതുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഗതിയെ തന്നെ മാറ്റുമെന്ന ഉപദേശവും RSS നേതൃത്വം BJPക്ക് നൽകിയിട്ടുണ്ട്.